വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന കേരള കോൺഗ്രസ്, മാണിസാറില്ലാത്ത ആ കേരള കോൺഗ്രസ് ഇനി പിളർന്നാൽ തളരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ പിളർപ്പിൻ്റെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നു എന്ന് സംശയിക്കേണ്ട സാഹചര്യം ഉയരുന്നു. മാണിസാറിൻ്റെ പട്ടടയിൽ കത്തിച്ച മെഴുകുതിരി അണയുന്നതിന് മുമ്പ് തന്നെ പാർട്ടിയിൽ കലാപത്തിൻ്റെ സൂചനകൾ ഉയർന്നു കഴിഞ്ഞു. മാണിസാർ വിട ചൊല്ലിയതോടെ 3 സ്ഥാനങ്ങളാണ് ഒഴിവ് വന്നത്. ഈ 3 സ്ഥാനങ്ങളിലേക്കുള്ള മാണിസാറിൻ്റെ പിൻഗാമികളെ നിശ്ചയിക്കുന്നത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കടുകട്ടിയായ ഒരു കാര്യമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാണിസാർ വഹിച്ചിരുന്ന പാർട്ടി ചെയർമാൻ സ്ഥാനം, നിയമസഭാ കക്ഷി നേതാവ് സ്ഥാനം, ഒപ്പം പാലായിലെ നിയമസഭാ സാമാജികൻ എന്നുള്ള സ്ഥാനം, ഈ 3 ഇടങ്ങളിലേക്കും പകരക്കാരെ കണ്ടെത്തണം പാർട്ടിക്ക്. പാർട്ടി ചെയർമാനായി മാണിസാറും മാണിസാറിനെ പിന്തുണച്ചിരുന്നവരും മനസ്സിൽ കണ്ടുവച്ചിരിക്കുന്നത് ജോസ് കെ മാണിയെ ആയിരുന്നല്ലോ. അതുകൊണ്ടാണ് കേരള യാത്ര നടത്താനൊക്കെ ജോസ് കെ മാണിയെ ഏൽപ്പിച്ചത്. ലോക്സഭാ സീറ്റിൻ്റെ കാര്യത്തിൽ തർക്കമുണ്ടായി ഒടുവിൽ മാണിസാറിന് മുന്നിൽ ആയുധം വച്ച് കീഴടങ്ങേണ്ടി വന്ന PJ ജോസഫിന് ഇനി ഒരിക്കൽ കൂടി അത്തരമൊരു കീഴടങ്ങലിനെ കുറിച്ച് ആലോചിക്കാൻ കഴിയുമോ? സ്വാഭാവികമായി പാലയിലെ മാണിസാറിൻ്റെ പിൻഗാമിയാകാൻ സ്വാഭാവികമായി ആ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ തന്നെ വരാനാണ് സാധ്യത. അത് ജോസ് കെ മാണിയുടെ പത്നിയാകാനുള്ള സാധ്യതയാണ് വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ മാണിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഏതെങ്കിലും ഒരു നേതാവ് അവിടെ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ജോസഫ് വിഭാഗത്തിന് പാലായിൽ സീറ്റ് കിട്ടില്ല എന്നുള്ള കാര്യം 100% ഉറപ്പ്. പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനം, പാർട്ടിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ, നിലവിലെ വർക്കിംഗ് ചെയർമാൻ എന്നുള്ള നിലയിൽ PJ Joseph സ്വാഭാവികമായി അതിനുവേണ്ട അവകാശവാദം ഉന്നയിക്കും. പക്ഷേ ആ അവകാശവാദം ഉന്നയിച്ചതുകൊണ്ട് കാര്യമില്ല. പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയിൽ ഇപ്പോഴും ജോസ് കെ മാണിയെ പിന്തുണയ്ക്കുന്നവരാണ് കൂടുതൽ. അതായത് മാണി സാറിൻ്റെ ആളുകളാണ് അവിടെ കൂടുതൽ. അപ്പോൾ ഈ ലോക്സഭാ സീറ്റിൻ്റെ കാര്യത്തിലുണ്ടായ തീരുമാനം പോലെ ഉന്നതാധികാര സമിതിയിൽ പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലൊക്കെ ജോസ് കെ മാണിയെ പിന്തുണയ്ക്കുന്നവരാണ് കൂടുതൽ എന്ന് വരുമ്പോൾ ചെയർമാൻ സ്ഥാനം സ്വാഭാവികമായും ജോസ് കെ മാണിയിലേക്ക് പോയേക്കും. പക്ഷേ പണ്ട് കെ എം മാണിയുടെ മുൻഗാമികളായിരുന്ന കെ എം ജോർജും CF തോമസും ഒക്കെ എടുത്തിരുന്ന ഒരു നിലപാടുണ്ട്. അവർ മന്ത്രിമാരായപ്പോൾ പാർട്ടി ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. പണ്ട് PJ Joseph Kerala കോൺഗ്രസിൽ നിന്ന് പിണങ്ങിപ്പോയതും ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലിയുള്ള കലഹത്തെ തുടർന്നായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലിയുള്ള ആ ഒരു വലിയ കലഹം അത് സ്വാഭാവികമായും കേരള കോൺഗ്രസിനെ മറ്റൊരു പിളർപ്പിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. PJ ജോസഫിന് പാർട്ടി ചെയർമാൻ സ്ഥാനം നൽകാൻ ജോസ് കെ മാണി വിഭാഗം തയ്യാറായില്ല എങ്കിൽ സ്വാഭാവികമായും PJ ജോസഫിന് മറ്റു വഴികൾ തേടേണ്ടി വരും. കാരണം ലോക്സഭാ സീറ്റിൽ പരാജയപ്പെട്ടതുപോലെ ഇനി പാലായിൽ എന്തായാലും സീറ്റ് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാവുന്നു ജോസഫ് വിഭാഗത്തിന്. പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനം കൂടി ഇല്ലെങ്കിൽ പിന്നെ പാർട്ടിയിലെ ഇപ്പോഴത്തെ ഏറ്റവും സീനിയറായ നേതാവ് എന്നുള്ള നിലയിൽ PJ ജോസഫിന് എന്ത് പ്രസക്തി എന്നുള്ള ചോദ്യം സ്വാഭാവികമായും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ ഉന്നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ പിന്നെയും അപമാനം സഹിച്ച് അവിടെ നിൽക്കണമോ എന്നുള്ള ചോദ്യം പ്രസക്തമാവുകയും ചെയ്യും. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ പിളർപ്പ് നടക്കുമോ അതിനുശേഷം നടക്കുമോ എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള ഒരു ചോദ്യം. അങ്ങനെ മുമ്പേ പിളരുമോ അതോ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷമോ പിളരുന്നത് എന്നുള്ള ചോദ്യം മാത്രമാണ് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ആ പിളർപ്പ് അനിവാര്യമാകുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ജോസ് കെ മാണിയും മാണിയെ അനുകൂലിക്കുന്നവരും കേരള കോൺഗ്രസിൽ ഒരു വലിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടി വരണം.